അപ്പോൾ എല്ലാവർക്കും നമ്മുടെ big boss reaction വീഡിയോയിലേക്ക് സ്വാഗതം. ക്യാമറ ഓണായിരിക്കുന്നു. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ season one sorry season seven episode one നമ്മൾ റിയാക്ഷൻ ചെയ്ത് കഴിഞ്ഞു. ഞാൻ വിചാരിച്ച പോലെ എന്താണ് വ്യൂസൊന്നും കിട്ടിയില്ല. പക്ഷേ നമ്മൾ തളരില്ല രാമൻകുട്ടി. ആരൊക്കെ എന്തൊക്കെ കണ്ടാലും കണ്ടില്ലെങ്കിലും ഞാൻ നൂറ് എപ്പിസോഡ് റിയാക്ഷൻ ചെയ്തിരിക്കും. അത് എൻ്റെ ഒരു ഒരു ആഗ്രഹമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എപ്പിസോഡ് ടുവിൻ്റെ റിയാക്ഷൻ തുടങ്ങാം. എപ്പിസോഡ് വൺ അവസാനിച്ചത് തന്നെ എവിടെ വെച്ചിട്ടാണ്? നമ്മുടെ അവരെല്ലാവരും ഇതിനുള്ളിലേക്ക് Big boss ഹൗസിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ ചെറിയ ടാസ്ക് ഉണ്ടായിരുന്നു. എന്തിനാന്ന് ലാലേട്ടൻ എല്ലാവരും ചോദിച്ചപ്പോൾ ആർക്കും അറിയില്ല, എനിക്കും അറിയില്ല, നമുക്കാർക്കും അറിയില്ല. അത് ബിഗ് ബോസിനെല്ലാം അറിയുള്ളൂ. പല ടാസ്കും പല എന്തിനാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പ്രവചിക്കാൻ പറ്റും. സത്യാവും സത്യാവാം സത്യാവാതിരിക്കാം. അപ്പോൾ ഈ ഒരു ടാസ്ക് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെല്ലാം അറിഞ്ഞതാണ്. ഈ ടാസ്കിൽ ജയിച്ച ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അവർക്ക് മാത്രമേ അവർ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന വസ്ത്രങ്ങളായാലും മേക്കപ്പ് സാധനങ്ങളായാലും എല്ലാം കിട്ടുള്ളൂ. ബാക്കിയുള്ളവർക്കൊന്നും കിട്ടില്ല. ബാക്കിയുള്ളവർക്കൊക്കെ എന്താ കിട്ടുക? നൈറ്റ് ഡ്രസ്സ് മാത്രം കിട്ടും. വളരെ നല്ലൊരു തീരുമാനമായിരുന്നു ബിഗ് ബോസിൻ്റെ, അല്ലേ? ഏ കാരണം കുറേ തരുണീ മണികളൊക്കെ ചുണ്ടും ചോപ്പിച്ച് അതൊക്കെ ഇട്ട് നടന്ന് നല്ല വെൽ ഡ്രസ്സഡായിട്ട് നടക്കുക എന്ന് കരുതിയതാണ്. അവിടെയാണ് ബിഗ് ബോസിൻ്റെ ഏഴിൻ്റെ പണി, എട്ടിൻ്റെ പണി എന്ന് പറയില്ല, സീസൺ സെവൻ ഏഴിൻ്റെ പണി Big boss കൊടുത്തത്. അത് നല്ലൊരു എന്തായിരുന്നു, ഒരു ഇതായിരുന്നു. അപ്പം അങ്ങനെ പോകെ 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 Big boss ഇങ്ങനെ ചെയ്തപ്പോൾ നമുക്കെന്ത് Big boss എന്ന് പറഞ്ഞുകൊണ്ട് Big boss ഒളിപ്പിച്ചു വെച്ച മേക്കപ്പ് സാധനങ്ങൾ കുറച്ച തരുണിമണികൾ എടുക്കുകയുണ്ടായി. അത് നമ്മുടെ അഡ്വക്കേറ്റ് ശൈത്യ കാണുകയുണ്ടായി. ശൈത്യ അപ്പോൾ തന്നെ അത് ബിഗ് ബോസിനെ അറിയിച്ചും ചെയ്തു. ശൈത്യ അഡ്വക്കേറ്റ് നമ്മുടെ ശൈത്യ ആളാവാൻ നോക്കിയതാണ്. ബിഗ് ബോസിൻ്റെ മുന്നിൽ നല്ലവനായ ഉണ്ണി, ഉണ്ണി എന്ന് പറയുമ്പോൾ ആണാളല്ല, ഇത് ഉണ്ണിത്തി, നല്ലവനായ ഉണ്ണിത്തി ആവാൻ നോക്കിയതാണ്. അപ്പോൾ നമ്മുടെ അമീഷ് അനീഷ് കോമണർ സംഭവം വാഴക്കാണെങ്കിലും കറക്റ്റ് കൊടുത്ത്, എന്താ നിങ്ങളാണ് കാണിച്ചു കൊടുത്തത്, പക്ഷെ നിങ്ങളത് ഉപയോഗിച്ചോ. അപ്പം എന്താ സംഭവം, ഇവര് ഇത് എടുക്കാൻ നേരത്തെ ശൈത്യ പറഞ്ഞത് എടുക്കരുത്, ബിഗ് അത് ലോക്കൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, Big boss പൂട്ടിയിട്ടാണ്, അത് നമ്മളെ നിയമം ലംഘിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. സംഭവം ശരി, നല്ല കാര്യം പറഞ്ഞു. പക്ഷേ ഇവരൊക്കെ എടുത്തപ്പോൾ മറ്റാളും കുറച്ച് പോയി അത് തൊട്ടു, ഏ തൊട്ടോതി, അതായത് ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചു. അപ്പോൾ പിന്നെ അവ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോൾ ഈ ഒരു താനെ ഒരു താൻ കുഴിച്ച കുഴിയിൽ താനാ, അങ്ങനെ എന്തൊക്കെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഏ വാളെടുത്തവൻ വാളാൽ എന്നൊക്കെ പറയുന്ന പോലെ. പിന്നെ നോമിനേഷൻ പ്രക്രിയയിൽ നല്ല വോട്ട് കിട്ടി നമ്മുടെ ശൈത്യക്ക്.
ഈ ഒരു ഒറ്റ കാരണം കൊണ്ട്. പിന്നെ മക്കളെ, നമ്മുടെ ബിഗ് ബോസിലെ അടുത്തൊരു ചർച്ചാ വിഷയം ഈ എപ്പിസോഡ് ടൂവിൽ ഞാൻ ഞാൻ കണ്ടത് നമ്മുടെ renu sudhi, രേണു സുന എന്നൊക്കെയാണ് ബാക്കിയുള്ള ട്രോളന്മാരൊക്കെ ഉപയോഗിക്കുന്നത്. പക്ഷേ ഞാൻ അങ്ങനെ ഉപയോഗിക്കില്ല. എൻ്റെ പ്രിയപ്പെട്ട കണ്ടസ്റ്റൻ്റാണ് renu sudhi. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട നല്ലൊരു മനസ്സിനുടമയാണ് രേണു. ആ രേണുസുധിക്ക് തലവേദനയായിടോ. എന്നിട്ട് ഈ ബിഗ് ബോസിൽ എല്ലാവരും അത് വിശ്വസിച്ചില്ല. എല്ലാവരും കള്ളത്തിരേണു കള്ളത്തിരേണു കള്ളത്തിരേണെന്ന് പറഞ്ഞ് ആരും നിന്നില്ല രേണുവിൻ്റെ. പാവം എൻ്റെ രേണു ഒറ്റക്കായി. രേണു ഉടായിപ്പാണ്, എന്താണ് തലവേദന ഈ എന്താണ് അത് അഭിനയിച്ചതാണ്, ഇനിയുള്ള എപ്പിസോഡിലൊക്കെ ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് രേണു ഭയ രേണുവിനെതിരെ ഭയങ്കര അപ്പാനിയും അഭിലാഷും എന്താണ് നില അവിടെയും ഈ ഇടതും വലതും നിന്നിട്ട് അവനെ ആക്രമിക്കുകയാണ്. ആരെ? നമ്മുടെ രേണുസുധിയെ. അപ്പോൾ renu sudhi വിട്ടുകൊടുക്കുന്നില്ല, നമുക്കറിയാലോ, അല്ലാണ്ട് സംസാരിക്കുന്നുണ്ട്. ഈ ഒരു തർക്കത്തിൽ നമ്മുടെ തരുണിമണികളായ കുറച്ച് പേര് ഈ നമ്മുടെ എന്താണ് രേണുവിനെ ഇങ്ങോട്ട് പിടിച്ചു മാറ്റിയിട്ട് പറഞ്ഞു, തലവേദന ഉള്ളവരൊന്നും ഇങ്ങനെ സംസാരിക്കില്ല, ഏ തല ഇങ്ങനെ എന്താണ് സംസാരിക്കാൻ പറ്റൂല, ഏ ഇത് ഉടായിപ്പാണെന്ന് പറഞ്ഞപ്പോൾ രേണുവിൻ്റെ കിളി പോയി. അത് കഴിഞ്ഞ ശേഷം രേണു പിന്നെ അവിടെയൊക്കെ പോയി ഇരുന്നു, ഏ തല ഇങ്ങനെ വേദനിക്കുന്ന മാതിരി കാട്ടി. എന്താ ആക്ടിങ്, തൊടുന്നതൊക്കെ ഒരു അബദ്ധമാണ് അതിനകത്ത്. ഏ അങ്ങനെ ഒരു സൈഡിൽ കൂടി പോവാ. പിന്നെ രേണു പുറത്ത് പോയിട്ടൊരു ഉപദേശവും കൊടുത്തിട്ടുണ്ട് സഹ കണ്ടസ്റ്റൻസിന്, രണ്ടാഴ്ചയൊക്കെ നമുക്ക് നിൽക്കാൻ പറ്റും, ഏഹ് അത് കഴിഞ്ഞാൽ നമ്മുടെ റിയൽ ഫേസ് പുറത്ത് വരും. ഇതിനപ്പുറം വേറെ എന്തെങ്കിലും റിയൽ ഫേസ് വരാൻ പുറത്ത് വരാനുണ്ടോ രേണു? ഏ എല്ലാ അവസ്ഥ. ഇതിനെക്കാട്ടും ഭയങ്കര ട്വിസ്റ്റ് ഈ ഒരു സീസൺ സെവൻ എപ്പിസോഡ് ടൂവിലുണ്ടായത് എന്താണ്, Big boss ഒരു ടാസ്ക് വെച്ചു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാപ്റ്റൻ ആവാൻ മത്സരിക്കാൻ തീരെ യോഗ്യതയില്ലാത്ത വ്യക്തി ആരാന്ന് Big boss ചോദിച്ചു ഓരോ കണ്ടസ്റ്റൻസിനോടും. നിങ്ങൾ താല്പര്യമില്ലാത്ത വേണ്ടി വ്യക്തിയെ പോയി ഫോം തേക്കുക. ഏറ്റവും കൂടുതൽ എന്താണ് ഇത് കിട്ടിയത്, ഫോം മുഖത്ത് തേച്ചൊരച്ചപ്പെട്ടത് നമ്മുടെ അനീഷ് ബൈക്കായിരുന്നു, ചൊറിയൻ. ഏ അപ്പോൾ Big boss ചോദിക്കുകയുണ്ടായി, ഏറ്റവും കൂടുതൽ എന്താണ് ഫോം നിങ്ങൾ നൽകിയത് ആർക്കാണ്? അനീഷ് ഭായിക്ക്. തീരെ ഫോം കിട്ടാത്തവരാരാണ് പറഞ്ഞപ്പോഴൊക്കെ നമ്മൾ അപ്പാനി രവിയൊക്കെ ഏതാ നൃത്തം, നല്ല ഗഡ്സിലാണ് എണീറ്റ് നിന്ന്. അപ്പോഴാണ് ബിഗ് ബോസിൻ്റെ അടുത്ത ടിസ്റ്റ്. പ്രോമോയിലൊക്കെ കണ്ട മാതിരി Big boss സംഭവം ഈ സീസണിൽ വേറെ ആണെന്ന് തോന്നുന്നു. കാരണം രണ്ടാമത്തെ ട്വിസ്റ്റാണ് സംഭവം. ആർക്കൊക്കെയാണ് നമ്മളെ മറ്റേ പഞ്ചാബ് ഹൗസ് സീൻ എനിക്ക് ഓർമ്മ വരുന്നത്, ഇതിലാർക്കൊക്കെ നന്നായിട്ട് ഷൂ പോളിഷ് അറിയാം, ഏ മറ്റവർ എനിക്കറിയില്ല, ഏ അപ്പോൾ പറയും അറിയാത്തവൻ പോയി പഠിക്കണം എന്നുകൊണ്ട് ഷൂ പോളിഷ് ചെയ്യും. ഇതിലാർക്കൊക്കെ അലക്കാനറിയാം, ആ സീനാണ് എനിക്ക് ഓർമ്മ വരുന്നത്. Big boss ചോദിച്ച് തീരെ ഫോം കിട്ടാത്തവരാരൊക്കെയാണ്. അപ്പോൾ നമ്മൾ അപ്പാനി രവിയൊക്കെ ഏതാ ഐറ്റം, എണീറ്റ് നിൽക്കല്? ഏ ഇപ്പൊ എന്തോ Big boss കനതീച്ചിട്ട് കിട്ടുമെന്ന് കരുതി, അപ്പോഴാണ് Big boss എടുത്തിട്ട്. ഏ അപ്പോൾ ഏറ്റവും കിട്ടിയ അനീഷാണ് ക്യാപ്റ്റൻ ആവുന്നത്. ഇതിൽ ബിഗ് ബോസിൻ്റെ കറക്റ്റ് തന്ത്രമുണ്ട്. കാരണം നമ്മുടെ ഫസ്റ്റ് കഴിഞ്ഞ സീസണിൽ തന്നെ ഉണ്ടായിരുന്ന നമ്മളെ മറ്റേ അയാളെ പേരെനിക്ക് ഓർക്കുന്നില്ല, അദ്ദേഹത്തിൻ്റെ ഒരു ഗതി ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സേഫ് സോണ് Big boss ആക്കിയതാണെന്ന് തോന്നുന്നു. കാരണം ഏറ്റവും കൂടുതൽ നോമിനേഷൻ കിട്ടാൻ പോകുന്നതും ഇയാൾക്കായിരിക്കും. അപ്പോൾ ഒരു ക്യാപ്റ്റൻ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നോമിനേഷനിൽ നിന്നും ഇയാളെ മുക്തി നേടി നേടിപ്പിക്കുകയും ചെയ്യാം. ആ ഒരു നോമിനേഷൻ പ്രക്രിയയിൽ കൂടുതൽ ആളുകൾ വരികയും ചെയ്യും. Big boss വേറെ ലെവലായി ചിന്തിച്ച് തുടങ്ങി. അപ്പോൾ ആ ഒരു ലെവലിൽ കണ്ടസ്റ്റൻസും കൂടി ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ സീസൺ വേറെ ലെവലാകും. റെണുസുതിയാകോ അതോ നമ്മുടെ ഉള്ളിയാകോ അതോ നമ്മുടെ അഡ്വക്കേറ്റ് ആകുമോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കേ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കേ നമ്മുടെ ചൊറിയൻ അനീഷ് ക്യാപ്റ്റനായിരിക്കുന്നു. അപ്പോൾ ചൊറിയൻ അനീഷ് ക്യാപ്റ്റനായിരിക്കുമ്പോൾ എന്താണ് നമ്മുടെ രേണുസുധിക്ക് തലവേദന വന്നല്ലോ. അപ്പോൾ രേണുസുധിക്ക് തലവേദന വന്നപ്പോൾ ഭയങ്കര ഇഷ്യൂ ആയി നമ്മുടെ Big boss ഹൗസിലെ. അപ്പോൾ നമ്മുടെ അനീഷ് സ്വാഭാവികമായിട്ടും ക്യാമറയ്ക്ക് മുന്നിൽ പോയിട്ട് ഇങ്ങനെ പോയി നിന്നു. ഏ എന്നിട്ട് രേണുസുധിക്ക് ഡോക്ടറെ കാണണം, ഡോക്ടറുടെ സഹായം വേണമെന്ന് പറഞ്ഞു. ഇത് സംഭവം എന്താണെന്ന് കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ രുദ്രൻ ഷാനവാസിനും തലവേദന ഉണ്ട്. അപ്പോൾ നമ്മുടെ ചൊറിയൻ അനീഷ് നമ്മുടെ രേണുസുധിക്ക് വേണ്ടി അവിടെ പോയി ഇങ്ങനെ സംസാരിച്ചു. ആ മറ്റാൾ ഇങ്ങനെ കേട്ട് ഇങ്ങനെ പതുങ്ങി വന്നിട്ട് ചോദിക്കുകയാണ്, എനിക്കും തലവേദനയില്ലേ, എനിക്കും വേണ്ട ക്യാപ്റ്റന് ഡോക്ടറുടെ സഹായം കാര്യങ്ങളെന്നൊക്കെ. ഏ സംഭവം ബേസിക്കലി ചൊറിയനെ പോയിട്ട് ഷാനവാസ് പോയി ചൊറിഞ്ഞതാണ്. അതിൽ ചൊറിയൻ വീണു. ചൊറിയനും ഷാനവാസും ഭയങ്കര തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കറ്റായി. ഏഹ് ഇങ്ങനൊക്കെ ഒരു രസത്തിൽ ഇങ്ങനെ Big boss പോകുന്നുണ്ട് അല്ലേ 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 നമുക്കും ഇതൊക്കെ നമ്മളും ഇതൊക്കെ അല്ലേ ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിനിടയിൽ നോമിനേഷൻ നടന്നിട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ രണ്ട് മൂന്ന് നോമിനേഷൻ എനിക്ക് രസകരമായി തോന്നി. നമ്മുടെ ആര്യനാണ്, ആര്യൻക്കെതിരെയാണ് നമുക്ക് നമ്മുടെ ഒരു കലാഭവൻ സരിക ചേച്ചി ചേച്ചി പറയുന്നത്. ഏഹ് ഒരു ടാസ്കിനിടയിൽ മറ്റേ, അതായത് ആ മറ്റേ ആ റിബൺ ഊരുന്ന ടാസ്കിനായിരിക്കും, എല്ലാ വേറെ ടാസ്കും നടന്നിട്ടില്ലല്ലോ. അപ്പോൾ അതിനിടയിൽ സരിക ചേച്ചി ചെന്നപ്പോൾ ആര്യൻ പറഞ്ഞല്ലോ, ആ വേണോ ഇതാ എടുത്തോളൂ, ഇതാ ഇവിടെ പിടിച്ചു എടുത്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മ്ലേച്ഛ രീതിയിൽ സംസാരിച്ചു എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു ആ ടാസ്കിന് ഒരു ഫൺ എലമെൻറ്റ് ലെവലിൽ സംസാരിച്ചതായിരിക്കും. എന്ത് എന്തുകൊണ്ടോ സരിക ചേച്ചിക്ക് പറ്റിയില്ല. ഏഹ് നമ്മുടെ ആര്യനും ആള് ഒരു കുൽസിത പ്രവൃത്തിയാണ് ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു. നമ്മുടെ ഷാനവാസ് അണ്ണൻ വസ്ത്ര സംസ്കാരം എല്ലാവരുടെയും അവകാശമാണ്, പക്ഷെ നമ്മുടെ ഒരു മലയാളികളുടെ ഒരു വസ്ത്രധാരണത്തിന് യോജിച്ചതല്ല എന്ന് ആരെ പറ്റിയാണ് പറയുന്നത്? നമ്മുടെ എന്താണ് പേര് പറയാൻ ഞാനിത് എഴുതി വെച്ചിട്ട് മൻ വായിക്കാൻ പറ്റുന്നില്ല. എന്താണ് ആ പേര്? ഗിസൈൻ തക്രാൻ തക്രാൻ അതന്നെ, അവരെ കുറിച്ചാണ് പറയുന്നത്. സംഭവം Big boss എല്ലാവർക്കും എന്താണ് നൈറ്റ് ഡ്രസ്സൊക്കെ കൊടുത്തപ്പോഴും ഇവർക്കൊരു സ്പെഷ്യൽ ഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. എന്തിനാന്നുള്ളത് എനിക്കറിയില്ല. ബിഗ് ബോസേ മനസ്സിലാവുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു വക ഡ്രസ്സ് എന്താണ് ഇവരിടുന്നതിനെതിരെ, ഇട്ടതിനെതിരെയാണ് നമ്മുടെ മലയാളി തനിമയുള്ള ഷാനവാസ് ഇക്ക പോയിട്ട് നോമിനേറ്റ് ചെയ്തത്. നല്ലവനായ ഉണ്ണി അമയാൻ നോക്കിയതാണ്. ഇതൊക്കെ നെഗറ്റീവ് ആവടോ. അതിനിടയിൽ നമ്മുടെ ബിഗ് ബോസിൽ നമ്മുടെ പുഷ്പ എത്തിട്ടോ. ഏ രേണു പുഷ്പ ഏ ഒരു സംഭാഷണത്തിനെതിരെ നമ്മുടെ പുഷ്പയായി മാറിയതാണ് നമ്മുടെ രേണു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമുക്കൊന്നും ബാധിക്കില്ല, ആ ഒരു അർത്ഥത്തിലാണ് രേണു പറയുന്നത്. ഏ കാരണം ഞാൻ പുഷ്പയാണ്, പുഷ്പ ഫ്ലവറല്ല ഫയറാണെന്ന്. പയറാണ് പയർ, ഞാനൊന്നും പറയുന്നില്ല. പുഷ്പയാണല്ല പുഷ്പ. ഇടയിൽ നമ്മുടെ ചൊറിയൻ അനീഷ് ഭായ് റെസ്പെക്റ്റ് ചോദിച്ചു വാങ്ങുന്നുണ്ട് കേട്ടോ സഹമത്സരാർത്ഥികളിൽ നിന്നും. ഏ വല്ലാത്ത ജാതി സാധനം. ഇയാൾ സംഭവം ഒരു എൻ്റർടൈൻ ആയിട്ട് വരുന്നുണ്ട്. എന്നെ എനിക്ക് എൻ്റെ ഒരു കാഴ്ചപ്പാടുണ്ട്, നിങ്ങൾക്ക് എങ്ങനെയാന്നുള്ളത് കമൻറ്റ് ബിലോ. ഏ റെസ്പെക്റ്റ് എനിക്ക് കിട്ടണം കേട്ടോ. ഏ ഏ എന്ന് ഞാൻ നിങ്ങൾക്ക് തരും ചെയ്യും. എനിക്ക് കിട്ടിയാൽ മതിയാവും, കിട്ടില്ലെങ്കിൽ അങ്ങനെ ആ ഒരു സ്ത്രീത്വം ഇടയ്ക്ക് വരുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഇപ്പോഴും അനീഷ് ഭായിന് ശരിക്കും റിവീൽ ആയിട്ടില്ല ഈ സംസാരത്തിൻ്റെ ഇടയിൽ. ഏ ഒരു കുട്ടിത്തം നിറഞ്ഞ അല്ലെങ്കിൽ ഒരു വാശി പിടിച്ചൊരു പയ്യനെ പോലെ അല്ലേ, റെസ്പെക്റ്റ് എനിക്ക് തരണം, ഞാൻ തിരിച്ചു തരും, അല്ലെങ്കിൽ കിട്ടിയിരിക്കണം, ഒന്ന് ഏച്ച് പോടാ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എപ്പിസോഡ് ടൂവിലെ സംഭവ വികാസങ്ങൾ. ഏ അപ്പോൾ ഏതായാലും കോമഡി ആയിട്ട് വരുന്നുണ്ട്. നമുക്ക് വലിച്ചു കീറാൻ ഉള്ള കണ്ടസ്റ്റൻസിൻ്റെ കണ്ടൻറ്റുകൾ വരുന്നുണ്ട്. എസ്പെഷ്യലി നമ്മുടെ അനീഷ് ഭായ് കോമണർ, അയാൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആവുമെന്ന് എനിക്ക് തോന്നുന്നു. ഏ നമ്മുടെ രതീഷ് ഏട്ടൻ, ആ അതാണ് നേരത്തെ പറഞ്ഞ സീസൺ മുന്നിലെ മുന്നേ ഉണ്ടായ രതീഷ് ഏട്ടൻ്റെ നേരെ ഒരു പകർപ്പ്, രതീഷ് ഏട്ടൻ മെലിഞ്ഞത് ഏ ആ ലെവലിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏ ഏതായാലും പെട്ടെന്ന് നോമിനേറ്റ് ആവാതിരിക്കട്ടെ. ഇങ്ങനെയുള്ള ചൊറിയന്മാരൊക്കെ ഉണ്ടാവുമ്പോഴല്ലോ Big boss ഒരു രസമുണ്ടാവുകയുള്ളൂ അല്ലേ? ഏതായാലും എൻ്റെ ഒരു പ്രാർത്ഥന എനിക്ക് ഈ എപ്പിസോഡ് മൊത്തം റിവ്യൂ ചെയ്യാൻ സാധിക്കണേ എന്നാണ്. കാരണം ഭയങ്കര മടിയുണ്ട് ഇടയ്ക്ക്. ഈ ഒരു വീഡിയോ തന്നെ നല്ലൊരു മടിയോടെ ചെയ്യുന്നതാണ്. ഏ എന്താ ചെയ്യുക, പക്ഷേ രക്തത്തിൽ അലിഞ്ഞു പോയി. ആ മടിയെ തോൽപ്പിച്ചുകൊണ്ടാണ് ഞാൻ ഓരോ വീഡിയോയും ചെയ്തു വരുന്നത്. അതുകൊണ്ട് ദൈവമേ എനിക്ക് മടി തരാതെ എല്ലാ വീഡിയോയും ചെയ്യാൻ സാധിക്കണേ. വ്യൂസ് ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊന്നും എൻ്റെ ഒരു വിഷയമല്ല. കാരണം ഇത് എൻ്റെ ഒരു എന്താ പറയുക ഒരു ആഗ്രഹമാണ്, നൂറ് എപ്പിസോഡ് കണ്ടിന്യൂസ് ചെയ്യുക. അത് ഞാൻ ചെയ്തിരിക്കും, ബാക്കിയെല്ലാം വഴിയേ വരുന്നേ. അപ്പോൾ അധികം വലിച്ചു നീട്ടുന്നില്ല. നമുക്ക് എപ്പിസോഡ് ത്രീയുടെ റിയാക്ഷനുമായിട്ട് കാണാം. Okay, bye bye.